മപ്പാസ്, താറാവ് മപ്പാസ്.
ചിറാപ്പുഞ്ചി മഴയത്ത്.
ഹലോ ഗൈസ്, അപ്പം നമ്മൾ രാവിലെ തന്നെ അമ്പലത്തിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പം ഇതാണ് പെപ്പേരെ മുത്തശ്ശി. അമ്പലത്തിൽ പോകുന്നു പറഞ്ഞുകൊണ്ട് തന്നെ പാപ്പൻ പൈസ എടുത്തിട്ട് വരുന്നുണ്ട് കേട്ടോ, എന്തെങ്കിലും വാങ്ങിക്കൂന്ന് പറഞ്ഞിട്ട്.
ഇപ്പുറത്തെ കൈ, ഇപ്പുറത്തെ കൈ, ഇപ്പുറത്തെ കൈ. ആ പൂച്ചനെ പേടിച്ചിട്ടാ നമ്മ ഇങ്ങനെ വണ്ടിക്കൊക്കെ ഇട്ടതാ. അല്ലെങ്കിൽ പൂച്ച കയറി ഫുള്ള് മൂത്രയിച്ചിടും.
വണ്ടിയെടുത്ത് കുറച്ച് അങ്ങോട്ടേക്ക് എത്തുമ്പോൾ നല്ല മഴ പെയ്തിട്ടുണ്ട് അതിനെ. അപ്പം ഇതാണ് തളിയിൽ നീലകണ്ഠേശ്വര ക്ഷേത്രം, നമ്മളെ സ്വന്തം തളിയിലമ്പലം. ചെരുപ്പിട്ടിട്ടാണ് ഗൈസ് ഉള്ളിൽ കയറിയത്.
പൂരിട്ടാ പിന്നെ ഒരു ഭാഗ്യശക്തം പറയും.
അപ്പോടെ കുറേ പുഷ്പാഞ്ജലി വേറെ എന്തെല്ലോ വഴിപാടെല്ലാം കഴിക്കുന്നുണ്ട് കേട്ടാ. ആ സമയം കൊണ്ട് ഞാനും പെപ്പയും കുറച്ച് വെള്ളത്തിലെല്ലാം കളിച്ച്. കുറിയും വാങ്ങിയിട്ട് ഒറ്റയ്ക്ക് തന്നെ ഒരു പൂവ് എടുത്തിട്ട് ചെവിക്ക് ഇറുക്കിയിട്ടുണ്ട് കേട്ടാ. അത് കണ്ടിട്ട് എനക്കും അപ്പോൾ അമ്പലത്തിന് ചിരി അടക്കാൻ പറ്റുന്നുണ്ടായിട്ടാ. പെപ്പ ഈടെ വരുന്നത് മെയിനായിട്ട് മഹാവിഷ്ണുവിനെ കാണാനാണേ. എന്തേന്നറിയില്ല, അമ്പലത്തിൽ വന്നാൽ തന്നെ അവൻ ഈടത്തേക്ക് വരാനാണ് തിരക്ക് കൂട്ടല്. പക്ഷെ നമ്മ എത്തുമ്പോഴൊക്കെ നട അടച്ചിട്ടുണ്ടായിനി. അതുകൊണ്ട് തന്നെ പെപ്പക്ക് ഭയങ്കര സങ്കടവും ഉണ്ടായിട്ടുണ്ടായിനി.
ഇതിലിടുമോനെ കുറിയമ്മരിയിൽ കൈമ ഇങ്ങനെ പിടിക്കണ്ട.
അമ്പലത്തിൽ വന്നാൽ കുറച്ചേരം ഇരുന്നിട്ട് പോണെന്ന് പറയുന്നതുകൊണ്ട് തന്നെ നമ്മ കുറച്ച് ഇരുന്നിട്ടാണ് കേട്ടോ പോയത്.
ആരി?
പെപ്പയ്ക്ക് ഈ ദൈവങ്ങളെല്ലാം തിരിച്ചറിയാൻ വല്ലാത്തൊരു കഴിവാണ് കേട്ടാ. നമ്മ പറഞ്ഞു കൊടുക്കാണ്ട് അവൻ ഇങ്ങോട്ടേക്ക് ആ ദൈവത്തിന്റെ പേര് പറഞ്ഞിട്ടുണ്ടായി. അത് സരസ്വതിയാന്ന് നമ്മളോട് പറയുമ്പോൾ ഞാനും അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോയിട്ട് അന്താളിച്ച് നിന്നു ഇനി.
സരസ്വതി ചായ കുടിക്കാൻ പോന്നു. ചായ എന്ന് പറയുന്നത് വസന്ത വിഹാർ.
അപ്പോണ്ടപ്പുറം വീട്ടിന്റെ പുറത്തിറങ്ങിയ പിന്നെ അപ്പോടെ ചായ കുടിക്കാണ്ട് വിടൂല. അങ്ങനെ ചായ കുടിക്കാൻ കയറിയിട്ടില്ലേ.
ചെരുപ്പട പോണു. എന്തുണ്ട്? വടയുണ്ടോ? വടയുണ്ടോന്ന്? വടയുണ്ടോ? വട.
പഴംപൊരി ഇല്ലാന്ന് പറഞ്ഞാൽ പെപ്പ അടുത്തവരോട് ചോദിക്കുന്നത് കേട്ടോ വടയുണ്ടോന്ന്. പഴംപൊരി കിട്ടാത്തൊരു വിഷമ നീയാക്ക്. അങ്ങനെ വട കൊണ്ടുവന്നേരം ഓൻ്റെ ഒരു സന്തോഷം നോക്കറോ.
വടയേതാ? ഏ ആ മുടി ശരിയാക്കിയാലേ വട തരൂ.
ഞാനും അപ്പോണ്ടും പൂരിയും ബാജിയാ പറഞ്ഞിട്ടുണ്ടായത് കേട്ടാ. ഈടുത്തെ പൂരി നല്ല പപ്പടം പോലെയാണ്, നൈസാനാന്ന് കേട്ടാ. എത്ര തിന്നാലും നമ്മളെ വയററിയൂല. നമ്മ വാങ്ങി വാങ്ങി ഇങ്ങനെ കഴിച്ചുകൊണ്ടേയിരിക്കും. അത്രക്ക് ടേസ്റ്റുമാണ്, നല്ല സോഫ്റ്റ് നൈസാണ് സാധനം. പല ആൾക്കാരും മടിക്കുന്നൊരു കാര്യമാണ് കേട്ടോ ഈ ചായ ഇതിൽ ഒഴിച്ചിട്ട് കുടിക്കൽ. പക്ഷെ എനക്ക് ഭയങ്കര ഇഷ്ടമാണിത്. ഞാനിങ്ങനെ തന്നെ കഴിക്കല് ചായ. അങ്ങനെ പൂരിയും ബാജിയും വടയെല്ലാം ഫിനിഷാക്കിയ ശേഷം നമ്മ ഇടുന്ന് ഇറങ്ങി. ഇറങ്ങുമ്പോൾ തന്നെ നല്ല മഴയുണ്ടായിന് കേട്ടോ, കനത്തിൽ മഴ പെയ്യുന്നുണ്ട്. പോന്ന വഴിക്ക് കണ്ട കാഴ്ചയാണ് കേട്ടോ ഇത്. DYFIക്കാർ റോഡ് കുഴിയെല്ലാം ശരിയാക്കിയെന്ന് തോന്നുന്നു.
വയറ് നിറഞ്ഞിനാ? മുടി ഇങ്ങനെ ആക്കല പറഞ്ഞ നിന്നോട്. നിറഞ്ഞിനാ? ഐസ്. മുടി നേരെയാക്ക്.
വീട്ടിലെത്തിയിട്ട് എനിക്ക് ഇരിക്കാൻ പോലും സമയമുണ്ടായിട്ടാ. പെപ്പക്ക് വേഗം ഡ്രസ്സും മാറ്റി കൊടുത്തിട്ട് നമ്മ നേരെ വിട്ടു അച്ഛന്റെ തറവാട്ടിലേക്ക്. ഇന്ന് അവിടെ ഒരു പ്രശ്നം വെക്കലുണ്ട്, അതിന് പോവേന്ന്. അപ്പൊ എന്റെ അച്ഛന്റെ തറവാടും അപ്പുവേട്ടന്റെ അമ്മേടെ അച്ഛന്റെ തറവാടും ഒന്നാണ് കേട്ടാ. അതായത് എന്റെ അച്ഛന്റെ പെങ്ങളാണ് അപ്പുവേട്ടന്റെ അമ്മ. അതായത് അപ്പുവേട്ടൻ എന്റെ മുറച്ചെറുക്കനാണ്. അപ്പൊ അപ്പുവേട്ടൻ പറഞ്ഞു ഞാൻ സ്റ്റാൻഡിലേക്കാണ് കയറിക്കോന്ന് പറഞ്ഞിട്ട് നമ്മ ഇവിടെ ബസ് കാത്തിക്കുന്നുണ്ട് സ്റ്റാൻഡിൽ. അപ്പം നമുക്ക് പോകേണ്ടത് കരിവള്ളൂരേക്കാണ് കേട്ടാ. അതിൽ KSRTC ആണ് അധികം പോലെ. ബസ് വന്നാണ് നമ്മ വേഗം പോയിട്ട് ബസ്സിലിരുന്നു. പെപ്പനെ കൂട്ടിയിട്ട് ബസ്സിൽ പോലെ ഭയങ്കര റിസ്ക്കില്ലൊരു കാര്യമാണ്. കാരണം ഇവൻ വായി തുറന്നാൽ പൂട്ടൂല.
ഇത് പിടിക്കാനുള്ള ചേച്ചി ചളി കോരിയിട്ട് നമുക്ക് ടിപ്പടിയിലിടാം.
എന്നിട്ട്
എന്നിട്ട് ടിപ്പറും ചേച്ചിയും അങ്ങനെ പോകും.
എടാ.
അങ്ങനെ
എന്നിട്ട്
എന്നിട്ട് നമുക്കത് വെച്ച് നോക്കാം.
മുടിയെന്നടാ, മുടി ശരിയാക്ക്, മുടി നേരാക്ക്.
അങ്ങനെ നമ്മ ഓണക്കുന്ന് ഇറങ്ങിയിട്ട് റിക്ഷയാക്കിയിട്ടാണ് കേട്ടോ അങ്ങോട്ടേക്ക് പോകുന്നത്. കാണാൻ നല്ല സ്ഥലമാണെങ്കിലും ഇവിടെ വണ്ടി കിട്ടുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കറക്റ്റ് ടൈമാണ് കേട്ടോ അമ്പലത്തിലെത്തിയത്. കാരണം എല്ലാവരും ചായ കുടിക്കുന്നുണ്ടായി. അങ്ങനെ നമുക്കും കിട്ടിയ ഒരു ഗ്ലാസ് ചായയും പഴവും. കുറച്ച് കഴിയുമ്പോൾ നല്ല മഴ വന്നിട്ടുണ്ടായിനി. അതുകൊണ്ട് തന്നെ പ്രശ്നക്കാരൻ പറയുന്നത് എനിക്ക് കേൾക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടാ. പെപ്പനെയും കൊണ്ട് അധികം നേരം ഇരിക്കാൻ കഴിയാൻ തോന്നിയോണ്ട് തന്നെ ഞാൻ എന്റെ വീട്ടിലേക്ക് പോവുകയെന്നിട്ട് ഏട്ടന്റെ അപ്പുറം.
കൊളുതറ.
റോഡിൽ വെള്ളം കെട്ടിയിരിക്കുന്നുണ്ട് ഏട്ടാ, സ്പീഡിലാണ് പോയട്ടാ.
ആ മുഖത്തായ ചിറാപ്പുഞ്ചി പാട്, ചിറാപ്പുഞ്ചി പാട്ട് പാടിയാ.
അപ്പോൾ ഈ മേത്തേക്ക് വെള്ളം തെറിക്കുന്നതിന്റെ സന്തോഷമാണ് ഈ പെപ്പേരെ മുഖത്ത് കാണുന്നത്.
അമ്മ മേത്തെല്ലാം നാല്. എടാ മെല്ലെ പാട്. മെമ്മേ നോക്ക്, നമ്മ നമ്മളെ വീട്ടിലേക്ക് എത്താൻ പോന്നേ. ഹലോ ഗൈസ്, നമുക്ക് സ്വന്തം JCB വിട്ടായിരുന്നു ഗൈസ്. നമ്മ ഗൈസ് എന്റെ ചങ്കിടി ഇരിക്കുന്നുണ്ട് ഗൈസ്.
അമ്മ youtube വന്നേണ്ട,
Also,
അമ്മ youtube JCB കൊടുത്തോ കുഞ്ഞിരെ.
നമ്മളെ ആർട്ടിസ്റ്റ് ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടതാ.
ആരെടുത്ത് വെച്ചാണ്?
എന്നെ കോണ്ടാക്ട് ചെയ്യണതെല്ലാം വേണ്ടവര് കേട്ടാ.
അപ്പൊ നമ്മുടെ ഇന്നത്തെ പരിപാടി താറാവ് ഫ്രൈ,
താറാവ് മറ്റേത് പറ.
മപ്പാസ്, താറാവ് മപ്പാസ്.
മപ്പാസും ചപ്പാത്തി.
വാ വാ വാ, എന്ത് കിട്ടുന്നതാ.
മപ്പാസിന് കൊറേ ആളുണ്ടടാ, വെയിറ്റ് ആക്കിട്ട്.
പെപ്പൊക്കെ അമ്മ പുതിയ റിമോട്ട് കൺട്രോളിൽ JCB കൊണ്ടുവന്നിട്ടുണ്ടായിനി. അപ്പം അതിന്റെ സന്തോഷം അതിനെ കൊണ്ട് തിരിക്കലും മറിക്കലും തന്നെ കളി.
ഈ പഠിക്കാത്ത ഈ പെണ്ണിനാണ് ഈ ബസ്സിലാക്കിയിട്ട് സ്കൂളിൽ കൊണ്ടുപോയി. ഇവിടെ ചെറിയ ബസ് ഓനാക്കി കൊടുക്കണേ, അല്ലെങ്കിൽ അരസിയാക്കും. അനുമോനാക്കി തരാം, അമ്മയാക്കി തരും. വെള്ളം എടുത്ത് കുടിക്ക്. മഴ കഞ്ഞിയും പയറും. ആയിഷ്, മഴ കഞ്ഞിയും പയർ.
അപ്പൊ മഴയത്ത് നമ്മൊന്ന് പീടികയിലേക്ക് പോയിട്ട് വരാട്ടാ.
ഇവിടെ പീടിയൊന്നും തുറന്നിട്ട് നമ്മ പീടിയ പെരുത്തിട്ട് പോകുന്നുണ്ട് ഗൈസ്. മഴയത്ത് ഐസ്ക്രീം പെയ്തിട്ടേ പോന്നെ ആരെങ്കിലും കണ്ടിരുന്നെങ്കിൽ ഞാൻ ഫാമിലി ഐസ്ക്രീം വാങ്ങാം അല്ലേ?
ഓ ഗൈസ്,
വലുതിനെ. ആ ഇതെന്റെ മേറി പോയ്യാ.
മെസ്സേജ് പൈസ.
പൈസ നോക്കിയിട്ട് നമ്മൾ സാധനം എടുത്തു കൊടുക്കും. വേണ്ടട്ടാ, ചെറുതെടുക്കാം.
അതിന് 70 റുപ്യ ഉണ്ട്. മെസ്സേജ് പൈസ, മെസ്സേജ് പൈസ ഉണ്ട്.
ആരപ്പുറത്ത് വേറൊന്നുണ്ട്, ഞാനത് നോക്കിയിട്ട് വരാം.
അത് മെസ്സേജ്
ലാസ
ലാസ്റ്റ് തരാം.
ലാസ് ചെയ്തേടാ, ലാസ് ചെയ്തേടാ.
ലാസ്റ്റ് ഇല്ല.
അതെല്ലാം കഴിഞ്ഞിട്ട് എല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും മിക്സ് ആക്കി.
150 റുപ്യ. അത് നമുക്ക് പൈസ കൂട്ടിയിട്ട് നമുക്ക് എടുക്കാം കേട്ടാ.
ആദ്യം വാങ്ങാൻ വന്ന സാധനമെല്ലാം വാങ്ങിയിട്ട് ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഐസ്ക്രീം എടുക്കാനാ വിചാരിച്ചേട്ടാ.
നമുക്കൊരു തൈര് വേണം.
കുറേ ആയി ലേസെല്ലാം നിന്നിട്ട്. അപ്പം ഞാൻ നേരെ പോയത് ലേസിൻ്റെ അടുത്തേക്കാണേ. അപ്പം എൻ്റെ കണ്ണിൽ പെട്ടത് ബിങ്കോ മേഡാങ്കിൾസ് ആണ് കേട്ടാ.
എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട സാധനമാണ്. ടൊമാറ്റോ മാറ്റ്നസ് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇത് മെയിനല്ലേ എടുത്താ നോക്കട്ടെ. എൻ്റെ youtube അത് വിളിച്ചു വിളിക്കുന്നു. ഇതെല്ലാം നമ്മ വാങ്ങിയതാണ് ഗൈസ്.
അപ്പോൾ ബാക്കി പൈസക്ക് ഐസ്ക്രീം വാങ്ങിയിട്ട് നമ്മൾ വീട്ടിലേക്ക് വിട്ടു.
ഹലോ ഗൈസ്, അപ്പൊ നമ്മ താറാവ് ആക്കിയാലോ എന്ന് വിചാരിക്കുന്നുണ്ട് വീട്ടിൽ നിന്ന്. താറാവ് ഇറച്ചി അതിന് വേണ്ടിയിട്ട് കുറച്ച് സാധനം വാങ്ങാൻ വന്നേന്ന് കേട്ടാ.
നമ്മ വീട്ടിലേക്ക് എത്തുമ്പോൾ തന്നെ ഏട്ടത്തിയും കുഞ്ഞും വരുന്നുണ്ടായിന്.
വരുന്നുണ്ട് വരുന്നുണ്ട്. സ്പെഷ്യലിസ്റ്റ്
വാ, ഇതിന്റെ മസാല ഇടുന്ന പറഞ്ഞ വാ. നമ്മൾ താറാവ് മപ്പാസ്.
അപ്പ തന്നെ ആയാതി.
ഇതിന്റെ മസാല കുറവാ. Come on.
Side കാണിക്ക്, സൈഡ് കാണിക്ക്. ആർട്ടിസ്റ്റ് ആർക്കെങ്കിലും വേണമെങ്കിൽ ക്രാഫ്റ്റ് ആക്കുന്ന ഉള്ളിടാ. ക്രാഫ്റ്റ് വൃത്തിയാക്കിട്ട് പോയാൽ മതി. അമ്മ വന്നിട്ട് ഇതിനെ ക്രാഫ്റ്റ് ആക്കുന്നതായിരിക്കും.
പിന്നെ കുറച്ച് സമയം നമ്മൾ ഫുള്ള് വൈബാക്കിട്ടാ റൂമെന്ന്. അത് കഴിഞ്ഞിട്ട് പോകുമ്പോൾ നമ്മൾ താറ വട വരട്ടിയതായിട്ടുണ്ടായിനെ. അപ്പം അതും കൂട്ടി ചോറ് കഴിച്ചു.
ചോറ് കഴിക്കാൻ കുറേ ലേറ്റ് ആയി ഗൈസ്. എത്ര സമയമുണ്ടാ? 4, 4:30 ഇല്ല, 5 മണി ആയി തോന്നുന്നല്ലേ? 5 മണിയുടെ അടുത്തായിട്ടുണ്ടാവും. അപ്പം താറാവിറച്ചിയും
നല്ല താറാവ്.
അലേഖില്ല, ആടെ അപ്പുറത്ത് എന്റെ ഒരു പ്രാന്തം വന്നിട്ട് ആ പ്രാന്തം ചോറിക്കുന്നതിന് മുമ്പിലേ അലേഖനാ പിടിക്കാൻ വന്നു മോനെ. എന്നിട്ട് അലേഖ ഓടി. ആ അതാ ഇതേ ആ വെള്ളത്തിൽ റോട്ട് മെന്നെ ഓടി. എന്നിട്ട് എന്നേരം പറഞ്ഞത് ഉണ്ടൂന് ഉമ്മ തന്നിട്ടില്ലെങ്കിൽ എല്ലാരും പിടിക്കുന്നു പറഞ്ഞു. വേണ്ട ഉമ്മ താ ശരിക്കും താ. ആ ഇല്ലെങ്കിൽ പിടിക്കും മോനെ, നിന്നെയും പിടിക്കും. ഒന്നുകൊടുത്താ ഒരു ഉമ്മ കൊടുത്താ മോനെ.
അങ്ങനെ ഇവന്റെ ബഡായെല്ലാം കേട്ടിരിക്കുമ്പോ കുറച്ച് സമയം പോയി കിട്ടീനേട്ടാ. അങ്ങനെ സന്ധ്യ ആവുമ്പം ഞാൻ കുളിച്ചിട്ട് വിളക്കെല്ലാം കത്തിച്ചു കേട്ടാ. പൊതുവേ ഞാനിവിടെ വിളക്കൊന്നും കത്തിക്കലില്ല. പിന്നെ അമ്മ നിർബന്ധിച്ചപ്പോ ജസ്റ്റ് കത്തിച്ചു എന്നേ ഇല്ലു. ശരിക്കും വിളക്ക് കത്തിക്കാനില്ല മടി കൊണ്ടല്ല കേട്ടാ കത്തിക്കാത്തത്, കുളിക്കാനില്ല മടി കൊണ്ടാണ് കേട്ടാ. സത്യം പറഞ്ഞ എനക്ക് എന്റെ വീട്ടിൽ വന്നാൽ കുളിക്കാൻ ഭയങ്കര മടിയാണ്. ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് രാവിലെ 5:30 എണീച്ച് കുളിക്കുന്ന ഞാൻ എന്റെ വീട്ടിൽ വന്നാൽ കുളിക്കുന്നത് വൈകുന്നേരം 3 മണിക്കാണ്. അതായത് രാവിലത്തെ കുളിയില്ല. രാവിലെ ഒരു 9 മണി 10 മണിയാകുമ്പോൾ എണീക്കും. പിന്നെ മടിച്ച് മടിച്ച് ആടാടിരുന്ന സമയം കിട്ടും. 3 മണിയാകുമ്പോൾ കുളിക്കും. പിന്നെ പിറ്റേ ദിവസം 3 മണിയാവുന്നത് വരെ കുളിക്കൂല. അതുകൊണ്ട് തന്നെ വിളക്ക് കത്തിക്കാൻ നിൽക്കുകയില്ല കേട്ടോ. എല്ലാ വിഗ്രഹങ്ങളിൽ നിന്നും കൃഷ്ണന്റെ ഈ ഒരു വിഗ്രഹം എനിക്ക് ഭയങ്കര വ്യത്യസ്തമായിട്ട് തോന്നിട്ട് നല്ലൊരു മുഖമാണ് അതിനത്.
എനക്കെല്ലാം ഫേസ് പാക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
പിന്നെ കുഞ്ഞി വന്നോണ്ട് തന്നെ കുഞ്ഞിനെയും കളിപ്പിച്ചിരുന്നിട്ട് കുറച്ച് സമയം തേച്ചു വിട്ടു.
നമുക്ക് ഒരുമിച്ചാക്കാന്നെല്ലാം പറഞ്ഞിട്ട് ഞാൻ വരുമ്പോ കൊറ്റക്കന്നെ തോന്നുന്നുണ്ട്.
ഇതെന്റെ വെല്ലിച്ചനാണ് കേട്ടോ, അച്ഛന്റെ ഏട്ടൻ. അപ്പൊ വെല്ലിച്ചന്റെ മോന്റെ കുഞ്ഞാൻ ത്രിദേവ്. അപ്പൊ ഇന്നത്തെ എന്റെ ഡേ ഇൻ my life ഇത്രയേ ഇല്ലൂ കേട്ടാ. ഉറങ്ങാൻ പോവേന്ന്. Okay, bye, good night.